ഞാനിപ്പോൾ വള്ളിത്തോടിനടുത്തുള്ള ആനപ്പന്തിയിലെ A&C natural food tech ഇൻഡസ്ട്രീസിന്റെ ഫാക്ടറിക്കകത്തേക്ക് കയറുകയാണ്. കഴിഞ്ഞ വർഷം കണ്ട അതേ വൃത്തി ഇന്നുമുണ്ടോ എന്ന് നേരിട്ട് കണ്ടു തന്നെ ബോധ്യപ്പെടണം. അതിനുവേണ്ടി തന്നെയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. തൊഴിലാളികൾ നടന്നു പോകുന്ന ടൈലിലേക്ക് ഞാൻ ക്യാമറ തിരിച്ചു. ഒരു ശകലം പൊടി പോലും ഒരിടത്തും കാണാനില്ല. വൃത്തിയുടെ കാര്യത്തിൽ ഈ ഒരു ഫാക്ടറി വലിയൊരു ജാഗ്രത തന്നെയാണ് പുലർത്തുന്നതെന്ന് ഈ കാഴ്ചയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഗുണമേന്മയുള്ള മുളകും മല്ലിപ്പൊടിയും ധാന്യങ്ങളും എവിടെ നിന്നാണ് ലഭിക്കുക, അവിടെ നിന്ന് കൊണ്ടുവന്ന് അത് ഇതുപോലെ വൃത്തിയുള്ള പ്രതലത്തിൽ ഉണക്കി രണ്ടും മൂന്നും പ്രാവശ്യം കഴുകി വൃത്തിയാക്കിയതിനു ശേഷം പൊടിച്ചെടുക്കുന്ന പ്രോസസ്സിംഗ് ഒക്കെ അതേപോലെ വൃത്തിയോടെ തന്നെ നടക്കുന്നുണ്ട്. ഒന്നിനും ഒരു മാറ്റവുമില്ല. വൃത്തിയും ക്വാളിറ്റിയും അതേപോലെ സംരക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഇവിടെ ഓരോന്നിനും വ്യത്യസ്തമായ മെഷീനുകളും ഉണക്കിയെടുക്കുവാനുള്ള ഡ്രോയറുകളുമുണ്ട്. ഇവരുടെ ഉൽപ്പന്നങ്ങൾ ഇവരുടെ ഔട്ട്ലെറ്റുകളിൽ മാത്രമാണ് ലഭ്യമായിട്ടുള്ളത്. കാരണം ഈ ഒരു രീതിയിൽ ഉൽപാദനം നടത്തുമ്പോൾ വലിയൊരു ക്വാണ്ടിറ്റി ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുവാൻ ആർക്കും സാധ്യമല്ല. ഇതിനിടയിൽ ഇവരുടെ ഫുഡ് സേഫ്റ്റി സർട്ടിഫിക്കറ്റിനെ കുറിച്ചൊക്കെ ഞാൻ ചോദിച്ചു. വളരെ വിശദമായി തന്നെ മറുപടി തരികയും ചെയ്തു.
ഫുഡ് സേഫ്റ്റി ഓഫീസർമാർ നമ്മുടെ ഫാക്ടറിയിൽ വന്ന് ഞങ്ങളുടെ മല്ലിപ്പൊടിയുടെ സാമ്പിൾസ് എടുത്ത് കോഴിക്കോടുള്ള റീജിയണൽ അനാറ്റമിക്കൽ ലാബോറട്ടറിയിൽ കൊടുത്ത് പരിശോധിച്ചതിന്റെ റിസൾട്ടാണ് ഈ കാണുന്നത്. 38ഓളം ടെസ്റ്റുകൾ നടത്തി ഇത് കൺഫേം ഫുഡ് എന്ന് പറഞ്ഞിട്ടാണ് നമുക്ക് വന്നേക്കുന്നത്. ഇതാണ് ഞങ്ങൾ A&C ജനങ്ങൾക്ക് കൊടുക്കുന്ന ഉറപ്പ്.
ഇനി ഇരിട്ടിക്കാർക്കൊരു സന്തോഷ വാർത്ത കൂടിയുണ്ട്. എടൂരിനടുത്തുള്ള കാരാപ്പറമ്പിലെ ഔട്ട്ലെറ്റിന് പുറമെ ഇരിട്ടിപ്പാലത്തിനടുത്തായി പുതിയൊരു ഔട്ട്ലെറ്റും A&C തുറന്നിട്ടുണ്ട്.
മീനച്ചാറുകൾ, അതിന്റെ കൂടെ ഇറച്ചി അച്ചാർ, മധുരക്കിഴങ്ങ് പുട്ടുപൊടി, ചമ്പാ പുട്ടുപൊടി, കാരറ്റ് പുട്ടുപൊടി, മില്ലറ്റ് പുട്ടുപൊടി, ആട്ടപ്പുട്ടുപൊടി, ഇങ്ങനെ പുട്ടുപൊടികൾ പല വിധത്തിൽ. വിദേശങ്ങളിൽ ജോലി ചെയ്യുന്ന നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി നമ്മൾ അവിടെ നിന്നൊക്കെ പലഹാരങ്ങളും മറ്റും വാങ്ങിച്ച് പൊതിഞ്ഞ് പാക്ക് ചെയ്ത് കൊടുത്തേക്കാറുണ്ട്. എന്നാൽ ഇതൊക്കെ എത്രത്തോളം ക്വാളിറ്റി ഉള്ളതാണ് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ 100% വിശ്വസിച്ച് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു സ്ഥാപനമാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്.
മുളകുപൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടികൾ മാത്രമല്ല, മലയാളികളുടെ പ്രിയപ്പെട്ട ആഹാരമായ ഇൻസ്റ്റന്റ് ഇടിയിറച്ചി മുതൽ ചക്കക്കുരു മാങ്ങ വരെ A&Cയുടെ ഈ ഇരിട്ടി ഔട്ട്ലെറ്റിൽ ലഭ്യമാണ്. മറ്റു കടകളിൽ എങ്ങും ലഭ്യമാകാത്ത ഒരുപാട് നാടൻ വിഭവങ്ങൾ ഇരിട്ടിയിലെ A&Cയുടെ ഈ ഔട്ട്ലെറ്റിൽ നിങ്ങൾ കാണാൻ പറ്റും. മലയാളികളുടെ ഇഷ്ട വിഭവമായ മത്സ്യങ്ങൾ കൊണ്ടുള്ള വിവിധ തരം ചമ്മന്തിപ്പൊടികൾ.
സാധാ ചമ്മന്തി, നങ്ക, നങ്ക് ചമ്മന്തി, മുള്ളൻ ചമ്മന്തി, ചെമ്മീൻ ചമ്മന്തി, സ്രാവ് ചമ്മന്തി, തെരണ്ടി.
നങ്ക്, മുള്ളൻ, പിന്നെ ചെമ്മീൻ ചമ്മന്തി, സ്രാവ്, തെരണ്ടി,
ഒറിജിനൽ കാശ്മീരി മുളക് പൊടി എന്താണെന്ന് അറിയണമെങ്കിൽ ഇവിടെ തന്നെ വരണം. ഇവരുടെ മസാലപ്പൊടിക്കൊരു പ്രത്യേകതയുണ്ട്. ഈ ഒരു മസാലപ്പൊടി മതി നിങ്ങൾക്കൊരു കറി ഉണ്ടാക്കുവാൻ. അതായത് ഇതിന്റെ കൂടെ വേറൊരു ഗരം മസാലയുടെ ആവശ്യവുമില്ല എന്ന്. ഇവർ തന്നെ ഉണ്ടാക്കുന്ന ശുദ്ധമായ വെളിച്ചെണ്ണയിലാണ് ഇവിടുത്തെ ബേക്കറി ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ വാഴക്ക ചിപ്സോ കുഴലപ്പമോ അച്ചപ്പമോ ഏതെങ്കിലും ഒന്ന് കടിച്ചു നോക്കിയാൽ മതി, അറിയാം രുചിയിലെ വ്യത്യാസം. വിദേശങ്ങളിലുള്ള നിങ്ങളുടെ ബന്ധുമിത്രാദികൾക്ക് ധൈര്യപൂർവ്വം വാങ്ങിച്ചു കൊടുക്കുവാൻ പറ്റിയ നല്ല ക്വാളിറ്റി ഉൽപ്പന്നങ്ങൾ തന്നെയാണ് ഞാൻ ഇവിടെ കണ്ടത് അത്രയും. ഇത് Mister Puzhakkara തരുന്ന ഒരു ഉറപ്പും കൂടിയാണ്. എടൂരിനടുത്തുള്ള കാരാപ്പറമ്പിലെ ചെറിയൊരു മില്ലിലും തുടങ്ങി ആനപ്പന്തിയിലെ എക്സ്പോർട്ടിംഗ് ക്വാളിറ്റിയുള്ള വലിയൊരു ഫാക്ടറിയിലേക്കും ഇരിട്ടിയിലെ ഫാക്ടറി ഔട്ട്ലെറ്റിലേക്കും A&C Natural Food Tech Industries എന്ന ഈ സ്ഥാപനം വളർന്നിട്ടുണ്ടെങ്കിൽ അത് A&C ഉപഭോക്താവിന് കൊടുക്കുന്ന ഗുണമേന്മയിലുള്ള ഉറപ്പ് ഒന്നുകൊണ്ട് മാത്രമാണ്. നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കുന്നവരോ നല്ല ക്വാളിറ്റിയുള്ള ഫുഡ് തേടുന്നവരോ ആണെങ്കിൽ തീർച്ചയായും ഇരിട്ടിയിലെ A&C natural food ടെക്കിന്റെ ഈ ഒരു ഔട്ട്ലെറ്റ് ഒരു തവണയെങ്കിലും സന്ദർശിക്കുക. തീർച്ചയായും നിങ്ങൾ ഇവരുടെ വലിയൊരു ഫാനായി മാറുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോ ലൊക്കേഷൻ ഇതാണ്. ഇരിട്ടി പാലത്തിനടുത്ത് വലതുവശത്തായി ലവ്ലി സിൽക്സിനോട് ചേർന്നുകൊണ്ടാണ് A&C natural food tech എന്ന ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. ഞാൻ Mister Puzhakkara. Till then, bye bye.